അനുഭവമായിട്ട് നമ്മൾ കേട്ടത് തളർന്നിരിക്കുന്നവനെ, യെശയ്യാവ് അൻപതിന് നാല്, തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. അവിടെ പ്രവാചകൻ പറയുന്നത് ഏ പ്രവാചകൻ പറയുന്നത് തളർന്നിരിക്കുന്നവനെ, സമൂഹത്തില് വളരെ ശ്രേഷ്ഠമായി നിൽക്കുന്നതും കരുത്തായിട്ട് നിൽക്കുന്നതും ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അവരെ എപ്പോഴും ഖണ്ഡിച്ച് ഖണ്ഡിച്ച് പ്രയാസപ്പെടുത്തി പ്രയാസപ്പെടുത്തി അങ്ങനെ ഇരിക്കുന്ന ആൾക്കാര്, അവരുടെ മധ്യത്തില് തളർന്നിരിക്കുന്നവരുണ്ട്. അയ്യോ അയ്യോ, ഞാൻ എങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ മുന്നോട്ട് പോകും എനിക്കറിയുന്നില്ല എന്നുള്ള രീതിയിൽ തളർന്ന് ഇരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവരെ വാക്കുകൊണ്ട് താങ്ങുവാൻ, നമ്മളുടെ വാക്കുകൾ കൊണ്ട് താങ്ങുവാൻ താങ്ങുവാൻ വീഴാതെ പിടിച്ചു നിർത്തുവാൻ, വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. ദൈവത്തിൽ നിന്ന് എനിക്ക് നാവ് കിട്ടി. ആരുടെ നാവ്? ശിഷ്യന്മാരുടെ, കർത്താവിന്റെ ശിഷ്യന്മാരുടെ നാവ്. കർത്താവ് തൻ്റെ ശിഷ്യന്മാരെ ആൾക്കാരെ ഉത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞയക്കുകയായിരുന്നു. നിങ്ങൾ പോയി അവരെ ശിഷ്യന്മാരാക്കിക്കൊള്ളുവിൻ എന്ന് പറഞ്ഞയക്കുകയായിരുന്നു. ആ അയക്കുമ്പോ അവർക്ക് കൊടുത്തത് എന്താണ്? അവർക്ക് കർത്താവ് കൊടുത്തത് ശിഷ്യന്മാരുടെ നാവ് കൊടുത്തു. എൻ്റെ ശിഷ്യന്മാരായിരിക്കണം, ഞാൻ എങ്ങനെ മുന്നോട്ട് പോയി, ഞാൻ എങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തന്നോ അതുപോലെ ശിഷ്യന്മാരായിരിക്കണം നിങ്ങൾ എന്നുള്ളത് കർത്താവ് അവർക്ക് കാണിച്ചു കൊടുത്തു. അതുകൊണ്ട് പറയുന്നത് അവൻ രാവിലെ തോറും ഉണർത്തുന്നു. രാവിലെ എഴു അർദ്ധരാത്രിക്ക് ഒക്കെ പേടി സ്വപ്നമൊക്കെ കണ്ടിട്ട് എഴുന്നേൽക്കുന്നവരായിരിക്കും, ഉറങ്ങാൻ വയ്യാതെ കിടക്കുന്നവരായിരിക്കും. അവരെ അവരെ ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന്, അവർ അവര് ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന് അവൻ എൻ്റെ ചെവി ഉണർത്തുന്നു. കർത്താവ് കർത്താവിനാൽ ഉണർത്തപ്പെട്ട ഒരു ചെവി നമുക്കുണ്ടോ?
കർത്താവിനാൽ ഉണർത്തപ്പെട്ട ഒരു ചെവി നമുക്കുണ്ടോ? സ്വയമായി പ്രവർത്തിക്കുന്നവൻ തൻ്റെ സ്വന്തം മഹത്വം അന്വേഷിക്കുന്നു. തന്നെ താൻ ആ എനിക്ക് കഴിയും എന്ന് പറഞ്ഞ് പ്രവർത്തിക്കുന്നവൻ അവന്റെ മഹത്വം അന്വേഷിക്കുന്നു. എന്നാൽ പിതാവാം ദൈവം എന്നെ അയച്ചവന്റെ മഹത്വം അന്വേഷിക്കുന്നവൻ പിതാവാം ദൈവം പിതാവാം ദൈവത്തിന്റെ മഹത്വം അന്വേഷിക്കുന്നവൻ അവൻ സത്യവാനാകുന്നു. അവന് ഒരു ശിഷ്യന്റെ നാവ് ലഭിക്കും. സത്യവാനാണ്, അവന് ശിഷ്യന്റെ നാവ് ലഭിക്കും. നമ്മുടെ നാവ് എന്താ? നമുക്ക് ധാരാളം കാര്യങ്ങൾ പറയാൻ അറിയാം. ഏ ഒരു വാക്ക് അവിടുന്ന് ഇങ്ങോട്ട് വന്നാൽ ഏ അതിനെതിരായിട്ട് ശക്തിയോടെ സംസാരിച്ച് അവരെ താളടിയാക്കുന്ന വാക്കുകൾ പറയാൻ അറിയാവുന്നവരാണ്. എന്നാൽ നമുക്കൊരു ശിഷ്യന്റെ നാവുണ്ടോ? ആ ശിഷ്യന്റെ നാവ് ആണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. അതോ കഠിനപ്പെടുത്തുന്നവരുടെ നാവാണോ നമുക്കുള്ളത്? നമ്മള് കഷ്ടതയോട് കൂടെ കടന്നു പോകുന്നവരെ അവരെ ജീവനിൽ നിർത്താൻ, കർത്താവിന്റെ ശക്തിയിൽ നിർത്താൻ തക്കതായ വാക്ക് നമുക്ക് കൊടുക്കാനായിട്ട് കഴിയുന്നോ? അതോ അവരെ പ്രയാസപ്പെടുത്തുകയാണോ നമ്മൾ ചെയ്യുന്നത്? നമുക്ക് ആ ശിഷ്യൻ നാവ് നമുക്ക് ആവശ്യമാണ്. ആ ശിഷ്യൻ നാവുള്ളവർക്ക് മാത്രമേ തളർന്നിരിക്കുന്നതിനെ നടത്താനായിട്ട് കഴിയത്തുള്ളൂ. യഹൂദ ദേവാലയത്തില് അവിടെ വിശുദ്ധ വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും ഉണ്ട്. അതിവിശുദ്ധ സ്ഥലത്തേക്ക് എപ്പോഴും എല്ലാവർക്കും കയറി ചെല്ലാൻ ഒക്കുകയില്ല. ആ മഹാപുരോഹിതൻ വളരെ പേടിപ്പെട്ട് അവന്റെ അവന്റെ ആ ഉയിര് കയ്യിൽ പിടിച്ചുകൊണ്ടാണ്, പേടിച്ചാണ് തിരശ്ശീലയ്ക്ക് അങ്ങേവശത്തേക്ക് കയറുന്നത്. കാരണം പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അവനവിടെ മരിച്ചു വീഴും. മരിച്ചു വീഴുവോ ജീവനോടെ തിരിച്ചു വരുവോ എന്നുള്ള കാര്യത്തില് നിശ്ചയമില്ലാത്തതുകൊണ്ട് വളരെ ഭയപ്പെട്ടാണ് അവന് തിരശീല കയറുന്നത്, തിരശീല മാറ്റി അകത്തേക്ക് കയറുന്നത്. എന്നാൽ ഈ അതിവിശുദ്ധ സ്ഥലത്തേക്ക് കയറുവാനായിട്ട് യേശു നമുക്ക് ഒരു വഴി തുറന്നു തന്നിരിക്കുന്നു. യേശു ക്രിസ്തു നമുക്ക് ഒരു വഴി തുറന്നു തന്നു. ആ വഴിയിൽ കൂടെ നമുക്ക് ഏതവസരത്തിലും ഈ അതിവിശുദ്ധ സ്ഥലത്തേക്ക്, പിതാവിന്റെ സന്നിധിയിലേക്ക് കയറുവാനും പിതാവുമായിട്ട്, പിതാവും പുത്രനുമാണെന്നുള്ള ആ ആ ബന്ധത്തില് നമുക്ക് ജീവിക്കുവാനായിട്ട് ഒരു വഴി കർത്താവ് നമുക്ക് തുറന്നു തന്നിരിക്കുന്നു. ആ വഴിയിൽ കൂടെ വേണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഭയപ്പെട്ടുള്ള ജീവിതമല്ല, സ്നേഹത്തിൽ വേരൂന്നിയൊരു ജീവിതം. സ്നേഹത്തിൽ വേരൂന്നിയത്, സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നമ്മുടെ ക്രിസ്തീയ ജീവിതം അങ്ങനെയായിത്തീരണം. അങ്ങനെ ഒരു ജീവിതത്തില് നമ്മൾ മുന്നോട്ട്, ദൈനംദിന ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ട ആവശ്യമുണ്ട്. ഭയപ്പാടിന്റെ ജീവിതത്തിലല്ല, ഭയത്തിന്റെ ജീവിതത്തിലല്ല, വിറയലിന്റെ ജീവിതത്തിലല്ല അല്ല. എനിക്ക് എൻ്റെ പിതാവ് ആരാണ്? പിതാവാം ദൈവത്തെ എൻ്റെ പിതാവ് എന്ന് യേശുക്രിസ്തു എങ്ങനെ പറഞ്ഞോ അതുപോലെ നമുക്ക് എൻ്റെ പിതാവ്, അവന്റെ സന്നിധിയിലേക്ക് ഞാൻ പോകുന്നു. അവിടെ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. പിതാവിന്റെ സന്നിധിയിൽ സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം പ്രാപിക്കണം നമുക്ക്. അതിന് നമ്മളെ തന്നെ നമ്മളെ തന്നെ കീഴടക്കി, കർത്താവിനെ കീഴടക്കി കൊടുക്കേണ്ട കാര്യമുണ്ട്. അങ്ങനെ നമ്മുടെ സ്വന്തം ഇഷ്ടം മാറ്റിവെച്ചിട്ട്, അതായത് സ്വന്തം ഇഷ്ടം എന്ന് പറഞ്ഞാൽ എപ്പോഴും പാപമാണ്, അത് മാറ്റിവെച്ചിട്ട് നമുക്ക് വിശുദ്ധ ജീവിതം നയിപ്പാനായിട്ട് നമുക്ക് നമ്മളെ തന്നെ നമ്മളെ തന്നെ അതിലേക്ക്, കർത്താവെ ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ ഇത് കർത്താവിന് ഇഷ്ടമാണോ, എൻ്റെ ദൈവം പ്രസാദിക്കുമോ, എന്നുള്ള കാര്യം ഉറപ്പാക്കിയിട്ട് വേണം. കർത്താവ് പ്രസാദിക്കുന്ന കാര്യമാണെങ്കിൽ മാത്രമേ ഞാൻ അത് ചെയ്യാവുള്ളൂ. കർത്താവിന് പ്രസാദിക്ക കർത്താവിന്റെ പ്രസാദം ഇല്ലാത്ത ഒരു കാര്യമാണെങ്കിൽ ഞാനത് ചെയ്യാനായിട്ട് ഇടയാകരുത്. എനിക്കും എൻ്റെ സഹോദരങ്ങൾക്കും എൻ്റെ സമൂഹത്തിനും കർത്താവിൻ്റെ ഇഷ്ടമാണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളത് പൂർണ്ണമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. അല്ല, സ്വന്തം ഇഷ്ടത്തിലുള്ള ഒരു ജീവിതം നയിക്കാനായിട്ട് നമുക്ക് ആർക്കും ഇടയാകരുതേ, നമുക്ക് ആർക്കും ഇടയാകരുതേ. യേശുവിനെ പിടിക്കാനായിട്ട് മഹാപുരോഹിതന്മാരും ശാസ്ത്രിമാരും ആളെ അയച്ചു, ആൾക്കാരെ അയച്ചു. അവർ പിടിച്ചുകൊണ്ട് വരികയും ചെയ്യും. ഇതിനു മുമ്പ് ധാരാളം പേരെ ഇതുപോലെ അതുപോലെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എന്നാൽ അവിടെ ചെന്നപ്പോഴ് യേശു സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടപ്പോഴ് ആ മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ ആരും സംസാരിച്ച് ഞാൻ കേട്ടിട്ടില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അവനെ പിടിക്കാനായിട്ട് കഴിഞ്ഞില്ല. ദുഷ്ടചിന്തയോടാണ് അവരെ അയച്ചത്, അവര് പോയതും. പക്ഷേ കർത്താവിന്റെ സംസാരം കേട്ടപ്പോഴ് ഈ മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ ആരും സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അവനെ പിടിക്കാനായിട്ട് കഴിഞ്ഞില്ല. ഇത്ര പരിശുദ്ധനായ ഒരു മനുഷ്യനെ ഞങ്ങൾ എങ്ങനെ പിടിച്ചോണ്ട് വരുമെന്നാ നിങ്ങൾ ഞങ്ങളോട് പറയുന്നത് എന്താണ്? അതിന് വഴങ്ങാനായിട്ട് ഞങ്ങളെ കൊണ്ട് പറ്റുകയില്ല. ആരാ? പരീശന്മാരുടെ സേവകരാണ് അവര്. പരീശന്മാര് പറയുന്നത് ചെയ്യണം. പക്ഷേ ചെയ്യാനായിട്ട് അവിടെ ചെന്നപ്പോ കർത്താവിന്റെ സംസാരം കേട്ട് അവർക്ക് കർത്താവിനെ പിടിക്കാനായിട്ട് പറ്റുന്നില്ല. ഇനേബിൾ, അവർക്ക് സാധ്യമല്ല. ഈ മനുഷ്യൻ സംസാരിക്കുന്നത് പോലെ ആരും സംസാരിച്ച് ഞങ്ങൾ കേട്ടിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അവനെ പിടിക്കാൻ പറ്റിയില്ല, ഞങ്ങൾ ഇനി പോകുന്നു. നമ്മളെ നമ്മൾ നമുക്കെതിരായിട്ട് ധാരാളം പേര് വന്നേക്കാം വന്നേക്കാം. പക്ഷേ കർത്താവ് അനുവദിക്കാതെ ഒരുത്തർക്കും കർത്താവ് അനുവദിക്കാതെ ഒരുത്തർക്കും നമ്മുടെ മേൽ കൈവയ്ക്കാനായിട്ട് സാധ്യമല്ല. കാരണം കർത്താവാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്. ഈ കർത്താവിന്റെ കയ്യിൽ നമ്മളായിരിക്കണം.
ആ കർത്താവിന്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ മറ്റു കാര്യം അന്വേഷിക്കണ്ട. അയ്യോ ലോകം മുഴുവൻ ഇങ്ങനെയാണ്, ലോകം മുഴുവൻ അങ്ങനെയാണ് എന്നുള്ള കാര്യം അന്വേഷിക്കേണ്ട. ഈ കർത്താവിന്റെ കയ്യിൽ നമ്മൾ സുരക്ഷിതരാണ്, സുരക്ഷിതരാണ്. ആ കർത്താവിനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. സകലത്തിനും മതിയായ കർത്താവ്. അതെ, ഈ സകലത്തിനും മതിയായ കർത്താവിനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളും അത് തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഈ കർത്താവിനെ വിശ്വസിച്ച് കർത്താവിനെ പിൻപറ്റിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ആ കർത്താവ് നമ്മളെ നടത്തും. അവന്റെ കയ്യിൽ നമ്മൾ സുരക്ഷിതരായിരിക്കും. ദൈവം അതിന് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ആമേൻ.
നമ്മളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നന്ദി പറയുന്നു. നമ്മൾ കേട്ട പോലെ കർത്താവ് തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു നമ്മൾ വായിച്ചു. നമ്മൾ കേട്ട പോലെ നമ്മൾ കർത്താവ് നമ്മളോട് പറഞ്ഞു, നിങ്ങൾ യെരൂശലേമിലും യഹൂദിയയിലും പിന്നെ ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികളാകാം. നമ്മൾ നമ്മളായിരിക്കുന്ന ഇടത്താണ്, നമ്മുടെ വീടുകളിലാണ്. സന്ദീപ് പറഞ്ഞ പോലെ ചാരിറ്റി ബിഗിൻസ് അറ്റ് ഹോം എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മുടെ കാര്യങ്ങളെല്ലാം തുടങ്ങേണ്ടത് വീട്ടിൽ തന്നെയാണ്. അവിടെയാണ് നമുക്ക് ആ നിലയിൽ സാക്ഷ്യത്തിന്റെ ആവശ്യമുള്ളത്. അവിടെയാണ് നമ്മൾ ശിഷ്യനായിരിക്കേണ്ടതെന്നുള്ള കാര്യം ദൈവം നമ്മളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ കേട്ട പോലെ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ പറയാം, നമ്മുടെ നാവിനെ സൂക്ഷിക്കുക എന്ന് പറയുന്നതിനപ്പുറത്ത് യേശു സംസാരിച്ച പോലെ സംസാരിക്കുക എന്നുള്ള ഒരു കാര്യം ആണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. നമുക്ക് വാസ്തവത്തിൽ നമ്മൾ നമ്മളോട് നമ്മളോട് പലപ്പോഴും ആളുകൾ ഇറിറ്റേറ്റിംഗ് ആയിട്ട് സംസാരിക്കുമ്പോൾ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് അവർ ഹോപ്പ്ലെസ് ആണ്. അവർക്ക് അവര് ആ അവര് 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 മറ്റേറ്റം കാണാ നമ്മൾ കാണുന്ന പോലെ വിശ്വാസത്തിന്റെ ഒരു തിരിയെങ്കിലും അവർ കാണാതിരിക്കുന്നതുകൊണ്ടാണ് അവർ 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 ഇറിറ്റേറ്റഡ് ആയിരിക്കുന്നത്. സന്ദീപ് പറഞ്ഞ പോലെ ആ പിന്നെ ഭിത്തിയില് കണ്ട ആ ദീനരോദനം നമ്മൾ നമുക്ക് ചുറ്റും പല സമയങ്ങളിലും കേൾക്കാറുണ്ടെങ്കിലും ഒരുപക്ഷെ നമ്മൾ നമ്മുടെ ജഡത്തിന്റെ ശക്തി കൊണ്ട് ഇതിനെ ഇല്ലാതാക്കാനൊക്കെയുള്ള ശ്രമം പലപ്പോഴും നമ്മൾ നടത്തുന്നത്. എന്നാൽ വാസ്തവത്തിൽ യേശുവിന്റെ യേശുവിന്റെ ഹൃദയം അതിനെ കൂടെ ആ ദീനരോധത്തെ ദീനരോധ രോദനത്തിനെയും കേൾക്കുന്നതും അതിനെ അതിനെ ഒടിച്ചു കളയുന്നതല്ല, അതിനെ താ ജക്കബർ പറഞ്ഞ പോലെ അതിനെ താങ്ങുന്ന അതിനെ ആശ്വസിപ്പിക്കുന്ന ഒരു വാക്ക് നമ്മൾ ഇനിയും തന്നെ വരേണ്ടതായിട്ടുണ്ടോ എന്ന് ഞാൻ കാണുന്നു. പലപ്പോഴും അതിനെ നമ്മളൊരു ജഡത്തിന്റെ ഒരു എഫേർട്ട് ചെയ്യുമ്പം കുറെ കഴിയുമ്പോൾ നമ്മൾ തന്നെ താങ്ങാനായിട്ട് നിൽക്കുന്ന നമ്മൾ തന്നെ അങ്ങ് തളർന്നു പോകും. എന്നാൽ കർത്താവിൽ നിന്ന് തന്നെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ പലരോടൊക്കെ നമ്മൾ സംസാരിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ കയ്യിൽ സംസാരിക്കാൻ ഒന്നും ഇല്ലെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ദൈവം ഈ രണ്ടു ദിവസം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എന്നോട് എന്നോട് പറഞ്ഞത്, കേൾക്കുക, നീ എൻ്റെ നീ എൻ്റെ കേൾക്കുക, പിന്നെ സംസാരിക്കുക എന്നുള്ളത്. കർത്താവിൽ നിന്ന് തന്നെ പലപ്പോഴും കേൾക്കാതെ നമുക്കൊന്നും സംസാരിക്കാനായിട്ട് നമ്മുടെ ജീവിതം സത്യമായിട്ട് തീർന്നിട്ടില്ലാത്ത കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാണ്ട് കഴിയത്തില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഒരു നിറവിൽ നിന്ന് ദൈവം നമ്മളോട് സംസാരിക്കുന്നതിൽ നിന്ന് മാത്രമേ നമുക്ക് ഒരാളിനോട് ആ ഒരു ഇതിൽ മാത്രമേ സംസാരിക്കാണ്ട് കഴിയത്തുള്ളൂ. നമുക്ക് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള പോലെ വൃക്ഷ ഫലമാണ് വൃക്ഷത്തെ എങ്ങനെയുള്ളതാണെന്ന് അറിയുന്നത്. ഉപ്പുള്ള ആ ഒരു നമ്മൾ ആ ഒരു സ്ട്രീമിന്റെ കാര്യം പറയുമ്പോഴും മധുരമുള്ള വെള്ളം ഒരിക്കലും കയ്പുള്ള ഉറവയിൽ നിന്ന് പുറപ്പെടത്തില്ല. അല്ലെങ്കിൽ അങ്ങനത്തെ പറയുമ്പം നമ്മളൊരു മോശമായ കാര്യം പറയുമ്പോൾ നമ്മൾ നമ്മൾ മോശമായ കാര്യം പറഞ്ഞില്ലെങ്കിൽ ഒരു കരുണയില്ലാത്ത വാക്ക് സംസാരിക്കുമ്പം നമ്മൾ തിരിഞ്ഞു നോക്കിയിട്ട് ലോർഡ് I was so എത്ര അങ്ങനെ ആയിരുന്നില്ല സംസാരിക്കേണ്ടത്, യേശു ആയിരുന്നെങ്കിൽ ഒരു എക്സ്ട്രീമിസം ആണെന്ന് തോന്നാം. പക്ഷെ ഞാനത് ഞാനത് എന്നെ സംബന്ധിച്ചത് സത്യമായ തീരുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കർത്താവെ, അങ്ങായിരുന്നു അങ്ങായിരുന്നെങ്കിൽ അങ്ങനെ ആയിരുന്നില്ല, അങ്ങ് അങ്ങായിരുന്നെങ്കിൽ സംസാരിക്കും. Because ഞാൻ എന്ന് പറഞ്ഞാൽ പല സമയങ്ങളിലും എൻ്റെ ആവശ്യത്തിന്റെ മധ്യത്തിൽ കർത്താവിനോട് എത്ര കരുണയുള്ളവനായിരുന്നു എന്ന് ഓർക്കുമ്പം കർത്താവെ ഞാൻ എത്ര കരുണയുള്ളവനായിരിക്കേണ്ടിയിരുന്നു എന്ന് ഞാൻ ആ കാര്യം ഓർക്കാണ്. ആവശ്യത്തിൽ ഞാൻ വാസ്തവമായിട്ട് മാനസ് വീട്ടിൽ തന്നെ മാനസാന്തരപ്പെടേണ്ടതിൻ്റെ ആവശ്യത്തെ ഞാൻ സീരിയസ് ആയിട്ട് കാണുന്നു. കർത്താവ് നമ്മൾ പലപ്പോഴും കാണുന്നു. എന്നെ പലപ്പോഴും ഈ ഒരു കാര്യം പലപ്പോഴും ശ്രദ്ധിക്കാറ് ഞാൻ എൻ്റെ മനസ്സിൽ ഓർത്തിട്ടുണ്ട്. പുരുഷാരത്തെ കാണുമ്പോൾ യേശു യേശുവിന് മനസ്സലിവുണ്ടായി. അവർ അവരാവശ്യത്തിലുള്ളവരാണ്, അവരെ സഹായിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ട്. അവർ പറയുന്ന കാര്യങ്ങളൊന്നും യേശുവിനെ ഇറിറ്റേറ്റ് ചെയ്തിരുന്നില്ല എന്നുള്ള കാര്യം. സോ നമ്മൾക്കും നമ്മുടെ ചുറ്റും വലിയ പുരുഷാരമൊന്നും ഇല്ലെങ്കിൽ പോലും നമുക്ക് ചുറ്റുമുള്ള മൂന്നോ നാലോ പേരോ നമ്മുടെ സർക്കിളിനനുസരിച്ച് ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന അതിനിടയിൽ നമുക്ക് ആളുകളെ കാണുമ്പം അവർ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് ഇറിറ്റേറ്റഡ് ആകാനല്ല, അവരോട് യേശുവിന്റെ സ്നേഹത്തോട് ഇടപെടാനായിട്ട് ദൈവം നമ്മളെ കുറിച്ച് ആഗ്രഹിക്കുന്ന. അവിടെയാണ് ഞാൻ മനസ്സാന്തരപ്പെടേണ്ടതിന്റെ ആവശ്യമുണ്ടോ എന്ന് ഞാൻ തിരിച്ചറിയുന്ന പ്രകാരം ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കും.
കേൾപ്പിച്ച വചനത്തിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. കേൾപ്പിച്ചത് അതിനെപ്പറ്റിയാണ്, എന്ത് സംസാരിക്കണമെന്ന്. യാക്കോബിന്റെ ലേഖനത്തിൽ മൂന്നിന്റെ എട്ടിൽ പറയുന്നു, ഇതൊരു നാവെന്ന് പറയുന്നത് ആർക്കും മരിക്കാനാവാത്ത ഒരു സംഗതിയാണെന്ന്. അങ്ങനെയല്ലേ? ആയിക്കോട്ടെ.
Nobody can tame the tongue. ആ മരിക്കാ മരുക്കാവുന്നതല്ല എന്നാണ് പറയുന്നത്.
നാവ് മനുഷ്യർക്കാർക്കും മെരുക്കാവതും മെരുക്കാവുന്നതല്ല.
ആ ആ ആ ആ നാവിനെയാണ് നം ഇതിനാ ഈ നാൽപ്പത്തി അമ്പതിന്റെ നാ യെശയ്യാപ്രവചനം അമ്പതിന്റെ നാലിലും നാലിൽ പറയുന്നത്, The Lord has given me the tongue of learned. Learned എന്ന് പറഞ്ഞാൽ ശിഷ്യന്മാര്. That I should know how to speak. ദൈവം നമുക്ക് ആ തന്നില്ല എന്നുണ്ടെങ്കിൽ, ദൈവത്തിന്റെ കൃപയില്ലെന്നുണ്ടെങ്കിൽ you cannot speak the things which Lord wants me to speak. അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അഞ്ചാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെ പറയുന്നത്, അത് ഇത് താഴോട്ട് വായിക്കുന്നത്, word word in season to him who is weary. അതായത് അതായത് ആവശ്യമുള്ള ഒരു ഒരു മനുഷ്യന്റെ, the one who is weary, അവർക്ക് കൊടുക്കേണ്ടതായ ഒരു ഒരു വാക്ക് തക്ക സമയത്ത് പറയാനുള്ളതായ, അത് ദൈവത്തിന്റെ കൃപയോടുകൂടിയതും ഉപ്പിനാൽ രുചി വരുത്തുന്നതുമായിരിക്കാൻ ആയിരിക്കട്ടെ. സഹോദരൻ പറഞ്ഞു, Charity begins at home. Yes, അതൊരു വലിയൊരു പാഠശാലയാണ്. അവിടെ പലപ്പോഴും ഞാൻ തോക്കാറുണ്ട്, എന്നാലും ഞാനങ്ങ് വിട്ടുകൊടുക്കും. കർത്താവ് ഈ അമ്പതിന്റെ നാലിലും അഞ്ചാം അഞ്ചാമത്തെ വാക്യത്തിനകത്ത് Lord has opened my ear and I was not rebellious nor did I turn away. Rebellious എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും ഒന്നാണ്. Nor did I turn away, ഞാൻ അതിൽ നിന്ന് വ്യതിചലിച്ചു പോയില്ല. റിബല്യസ് എന്ന് പറഞ്ഞാൽ എതിർത്ത് നടക്കുക അല്ലേ? റിബല്യസ് എന്ന് മലയാളം ആ മത്സരം. അങ്ങനെ മത്സരിക്കാതെ കൊണ്ട് ദൈവം പറയുന്നത് ചെയ്യുവാൻ ദൈവം എന്നെ സഹായിക്കട്ടെ. ഈ വാക്യം, നാവിന്റെ പ്രയോഗം, ഇങ്ങനെ ഞാനൊരു ഒരു ഒരു കോട്ട് ഞാൻ എവിടെയോ ഞാൻ വായി വായിച്ചായിരുന്നു. നാവ് നാവ് കൃഷ്ണന്റെ ഞാൻ കാണിച്ചതായിരുന്നു. Always have a unique character like salt. Its presence may not be felt, but its absence make food tasteless. എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിച്ചു.
പരിശുദ്ധാത്മാവാണ് നമ്മുടെ ചെവി തുറന്ന് ദൈവജന ഉള്ളിലേക്ക് കയറുവാൻ അനുവദിക്കുന്നത്. ദൈവജനം വായിക്കുകയും ദൈവജനം കേൾക്കുകയും ചെയ്യണം. അപ്പോൾ പരിശുദ്ധാത്മാവ് അവന്റെ ദൈവവചനം നമ്മുടെ ഉള്ളിൽ വന്ന് നമ്മുടെ ജഡത്തെ കീഴ്മുറിക്കും. കീഴ്മുറിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ താഴ്മയുണ്ടാകുന്നു. ആ താഴ്മയോടുകൂടി ഉള്ള വാക്കുകൾ വേണം നമ്മൾ പറയാൻ. തളർന്നിരിക്കുന്നവരെ ആശ്വസിപ്പിക്കാനും തളർന്നിരിക്കുന്നവർക്ക് സപ്പോർട്ട് ചെയ്യാനും അവരെ കൺസോൾ ചെയ്യാനും ഒക്കെ ആയിട്ട് അവർ ശിഷ്യന്മാരുടെ നാവിന് നമുക്ക് ദൈവം തന്നിരിക്കുന്നു. Love is kind, love is patient. കരുണയുള്ളതും ക്ഷമയോടുകൂടി ഉള്ള സ്നേഹത്താൽ അധിഷ്ഠിതമായ വാക്കുകൾ വേണം നമ്മൾ പറയാൻ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് മറ്റുള്ളവരെ നേടാൻ പറ്റും. കർത്താവിന്റെ പ്രസാദകരമായിട്ടല്ലാതെ ഒരു കാര്യം നമ്മൾ പറയരുത്. കർത്താവിന്റെ കാര്യങ്ങൾ നമ്മൾ സുരക്ഷിതരാണ്. ഇത് നമ്മളെ എല്ലാവർക്കും എല്ലാവരെയും അതിന് സഹായിക്കട്ടെ.
Thank you വിശ്വാസം. നമ്മൾ ഐസയ ഫിഫ്റ്റിയുടെ ഫോർ മുതൽ ഇന്നാണെങ്കിൽ ഇപ്പം പറഞ്ഞ ആ ഒരു ആ, നമ്മുടെ ക്രിസ്ത്യൻ ലൈഫിൽ നമ്മുടെ ടങ്ങിന്റെ ആ ഒരു എംഫസിസിന്റെ ആ കാര്യം പറഞ്ഞു പറയായിരുന്നു. അപ്പം സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ ആ ഒരു ആ, എത്രത്തോളം ഈ ടങ്ങിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാന്ന് ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. ലൈക്ക് നമ്മള് പിന്നെ നമ്മൾ ആ ഒരു കേൾക്കുന്ന കാര്യം പറഞ്ഞാൽ നമ്മള് കേൾക്കുന്ന കാര്യങ്ങൾ എന്തുമാത്രം നമ്മുടെ ഇങ്ങനെ നമ്മളെ ആ സ്പീച്ചിനെ എഫക്ട് ചെയ്യുന്നെന്നും, അപ്പം നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ എങ്ങനെ മാറ്റണമെന്നും, നമ്മൾ ലൈക്ക് നമ്മളാ കേൾക്കുന്ന കാര്യങ്ങൾ നമ്മൾ what we here അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. ഇപ്പം ആ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞാൽ കൊച്ചു കുഞ്ഞ് ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ എന്തോ കേൾക്കുന്നത് അത് തന്നെയാണ് ആ കുഞ്ഞ് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോയി പറയുന്നതും. സോ ലൈക്ക് ആ ഒരു സ്പീച്ചാണ് അതിന്റെ ആ ഒരു ഫ്രൂട്ട്. സോ അപ്പൊ നമ്മള് ആ, പലപ്പോഴും ഇപ്പം ഞാൻ തന്നെയാണെങ്കിലും ആ, ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഇപ്പം ആ, സ്കൂളിലൊക്കെ പോയാ പോകുമ്പോഴും ലൈക്ക് ഞാൻ എൻ്റെ ആ ഒരു Christian what is Christian living, ഞാൻ ഇപ്പം, ആ, ദൈവം ആഗ്രഹിക്കുന്ന പോലെ ദൈവം ആഗ്രഹിക്കുന്ന പോലെയാണോ ഞാൻ സംസാരിക്കുന്നത്? ആഹ് ഇപ്പം ലൈക്ക് പലപ്പോഴും ഇങ്ങനെ ഇപ്പം ഞാൻ അവിടെ നിന്ന് ചിന്തിച്ച സമയത്ത് പലപ്പോഴും അങ്ങനെയല്ല എന്ന് എനിക്ക് സ്വയമേ തോന്നി. അപ്പം ലൈക്ക് ഒത്തിരി റിഫോം ചെയ്യാനുണ്ട്, ഒത്തിരി ചേഞ്ച് ചെയ്യാനുണ്ട്. സോ ലൈക്ക് കൂടുതൽ ദൈവത്തിന്റെ വചനം വായിക്കുവാനും പിന്നെ ആഹ് ലൈക്ക് എന്താ, ആ വചനം കൂടുതൽ കേൾക്കുവാനും അങ്ങനെ ആ ഒരു ആ ഒരു അതിന് ആ ഒരു തേഴ്സ്റ്റ് ഡെവലപ്പ് ചെയ്യാനും, like it's there, but you know ആ ഒരു ആ ഒരു എംപ്റ്റിനെസ് അല്ലാത്ത കാര്യങ്ങൾ കൊണ്ട് ഫില്ല് ചെയ്യാതെ ദൈവത്തിന്റെ ആ ഒരു ആ, ഇതുകൊണ്ട് ഫില്ല് ചെയ്ത്, so that you know I can stand up for Christ. ദൈവത്തിന് വേണ്ടി ആ ഒരു ദൈവത്തിന് വേണ്ടി ഞാൻ പോകുന്ന സ്ഥലങ്ങളിൽ എനിക്ക് നിന്ന് ആഹ് ആവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കുവാനും ആ സംസാരിക്കുമ്പോൾ പറ്റുന്ന അല്ലെങ്കിൽ ലൈക്ക് പറ്റുന്നോണം ദൈവത്തിന്റെ ആ ഒരു വചനം ആഹ് ദൈവത്തിന് വേണ്ടി സംസാരിക്കുവാനും to represent him. അതിന് വേണ്ടി എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ.
ദൈവം പഠിപ്പിച്ചതൊക്കെ തന്നെ പറയുന്നത് കേട്ടത്. നമ്മള് യെശയ്യാവിന്റെ അമ്പതിന്റെ നാല്, നമ്മളെ തളർന്നിരിക്കുന്നവരെ നമ്മളൊരു വാക്കാല് നമ്മളവരെ സപ്പോർട്ട് ചെയ്യണം. ആ എനിക്ക് എനിക്ക് വചനം എനിക്ക് എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. കാരണം ആ, എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴേലും പറയുവാണേല് എനിക്ക് കുറെ പറയണം ഉണ്ടായിരിക്കും. പക്ഷെ തന്നെ എനിക്ക് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് ആ വാക്കുകളൊന്നും കിട്ടത്തില്ല. ആ ആ വാക്യത്തിലെ ശിഷ്യൻ നമ്മള് നമ്മുടെ വചനം കേൾക്കുമ്പോൾ ശിഷ്യന്മാരെ ആ, പോലെ കേൾക്കേണ്ടതിനെ അവരുടെ ചെവി ആ, പോലെ നമ്മൾ ഉറങ്ങാതിരിക്കാനും ആ ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടി നമുക്ക് ആ ഒരു ചെവി നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി ചെവി തന്നിരിക്കാന്നാണ് പറയുന്നത്. പിന്നെ ആ, യോഹന്നാൻ ആറിന്റെ മുപ്പത്തെട്ടില് ആ, യേശു ആ, വന്നിരിക്കുന്ന പറഞ്ഞാൽ ഞാൻ എന്റെ ഇഷ്ടമല്ല എന്റെ അയച്ചവന്റെ ഇഷ്ടം ആ, നിവർത്തിക്കാനാ വന്നതെന്നാ പറയുന്നത്. അതുപോലെ ആ, നമ്മുടെ നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മുടെ ഇഷ്ടമാണ് ഇപ്പോഴും എന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഞാൻ എന്റെ ആ, ഇഷ്ടമാണ് കൂടുതൽ പ്രിഫറൻസ് ചെയ്യുന്നത്. ആ, ഈ വചനം എല്ലാം കേട്ടിട്ടും എനിക്ക് ചില സമയത്ത് ഞാൻ തെറ്റി പോകുന്നുണ്ട്. ആ, ചില സമയത്ത് എനിക്ക് ഈ കാര്യങ്ങൾ എല്ലാം അറിയാം, പക്ഷെ ഞാൻ എവിടൊക്കെയോ ഞാൻ തെറ്റി പോകുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പം ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുവാനും അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ എല്ലാവരെയും എനിക്ക് പ്രാർത്ഥന.